വിശ്വസിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സ്നേഹമുള്ളവർ, എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ടും കാര്യം നടക്കുന്നില്ല?
സാധിക്കും,
ഈശോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല, പക്ഷെ എന്തുകൊണ്ട് നടക്കുന്നില്ല?
അസാധ്യമായിരിക്കില്ല.
ചില കാരണങ്ങളുണ്ട്. അല്ലേ?
ഹല്ലേലൂയ,
കേരളത്തിലെ ഒരു പ്രത്യേക സമുദായമാണ് നമ്പൂതിരിമാർ. നമുക്കറിയാം, നമ്പൂതിരിമാർ എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അത് വിജാതീയ ദേവന്മാർക്ക് ദേവ വിധിപ്രകാരം പ്രാർത്ഥനകൾ നടത്തുന്ന ഒരു സമുദായമാണ് നമ്പൂതിരിമാർ അല്ലെങ്കിൽ ബ്രാഹ്മിൺസ്. അപ്പോൾ നമുക്കറിയാം, അവർ നമ്മുടെ നാട്ടിലെ സാധാ മനുഷ്യർ പ്രവർത്തിക്കുന്ന അതേ രീതിയിലൂടെ വെള്ളമടിച്ച് റോട്ടിൽ കിടക്കുക, സിഗരറ്റ് വലിച്ച് അങ്ങനെ നടക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും അവർ ചെയ്യില്ല. പൂജ ചെയ്യുവാനായിട്ട് പ്രത്യേകമായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അവർക്ക് ആ ബോധ്യമുണ്ട്. അവർക്കത് ദൗത്യം അല്ലെങ്കിൽ ഞങ്ങൾ പ്രത്യേക ഒരു സമുദായമാണ് എന്ന് അവർക്കറിയാം. സ്നേഹമുള്ളവരെ, അവരെക്കാളും വലിയ കൃപകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്പൂതിരി ഇല്ലത്തിൽ അല്ലെങ്കിൽ ബ്രാഹ്മണ സമുദായത്തിൽ ഒരു കാലത്ത് അയിത്തം വന്നപ്പോൾ ആ ഇല്ലം രക്ഷിക്കാനായിട്ട് അവർ തിരഞ്ഞെടുത്തത് ആരാണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഇല്ലത്തും നമ്പൂതിരിമാരുടെ കുടുംബങ്ങളിൽ അവർ വിശുദ്ധി പാലിക്കാൻ, അവർക്ക് വിശ്വാസം അല്ലെങ്കിൽ അയിത്തം വന്നു കഴിഞ്ഞാൽ അയിത്തം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത് ക്രൈസ്തവരാണെങ്കിൽ, അതിനാൽ തന്നെ നമുക്കറിയാം അവരെക്കാളും ഒരു ഉയർന്ന പദവിയിലാണ്, ഉയർന്നൊരു ദൗത്യത്തിലാണ്, അതിലുപരി ഉയർന്ന കൃപയും വിശുദ്ധിയിലുമാണ് ദൈവം ഓരോ ക്രൈസ്തവനെയും നിശ്ചയിക്കുന്നത്. ഓരോ ക്രൈസ്തവനും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൊടുക്കാനുള്ള അത്ഭുത ശക്തി ശരീരത്തിൽ വസിക്കുന്ന ആത്മാവിലാണ് അതിൻ്റെ ശക്തി. അല്ലേ?
ഹല്ലേലൂയ,
അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശരീരത്തെ പുഷ്ടിപ്പെടുത്തുകയല്ല, ആത്മാവിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചിട്ടുണ്ടോ, ആത്മാവിന് എന്തെങ്കിലും മോശമായ പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ? കാരണം എന്താ, ഈ ശരീരം ആത്മാവിന് വേണ്ടിയുള്ളതാണ്, ആത്മാവിന് വേണ്ടിയുള്ള. അതുകൊണ്ട് നമുക്കറിയാം, രണ്ടാമത്തെ കൊറിന്തോസിൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുലിഖിതത്തിൽ ആത്മാവിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ആത്മാവ് പിതാവായി ദൈവത്തിൻ്റെ ആത്മാവാണ്. യോഹന്നാൻ്റെ ലേഖ സുവിശേഷത്തിൽ 15-26 പറയുന്നുണ്ട്. അപ്പം നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അത് ഈശോയുടെ ആത്മാവാണ്, അല്ലെങ്കിൽ പിതാവായി ദൈവത്തിൻ്റെ ആത്മാവാണ്.
ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അടിസ്ഥാനമായി.
ഈ ലക്ഷ്യത്തിനായി, ഏത് ലക്ഷ്യ? സ്വർഗരാജ്യത്തേക്കുള്ള ഒരു ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക്
ഞങ്ങളെ ഒരുക്കിയത് ആത്മാ.
ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അച്ഛന്മാരാണോ ഒരുക്കിയതല്ലോ. കുർബാനയ്ക്ക് കൂടാനായിട്ട് ആ സിസ്റ്റേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ടാവും. kurbana സ്വീകരിക്കാനായിട്ട് 30 ദിവസമൊക്കെയും നമ്മളെ സിസ്റ്റേഴ്സോ അച്ഛന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ പറയാ, ഈ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്.
ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്.
ആത്മാവിനെ ഞങ്ങൾക്ക് അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്.
ദൈവമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
അത് തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 15:26 പറയാം, ആ ആത്മാവാണ് ദൈവത്തിൻ്റെ ആത്മാവ്. അപ്പോൾ അച്ചാരമായിട്ട് നൽകിയിരിക്കുന്നത് ആത്മാവ് എന്താണെന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവാണ്. ആ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
അതുകൊണ്ട് ഈ അച്ചാരമായിട്ട് ദൈവം നമുക്ക് ആത്മാവിനെ നൽകിയിട്ടുണ്ടെന്ന് പൗലോസ് ശ്ലീഹ ശക്തമായ ഭാഷയിൽ പറയാം. ഹല്ലേലൂയ. അപ്പോൾ ആ ആത്മാവാണ് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്.
hallelujah.
5-5 ആ ആത്മാവാണ് നമുക്ക് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടു, എന്താ ലേഖനത്തിൽ സ്തെഫാനോസിനെ കൊല്ലാൻ വേണ്ടി ചെല്ലാണ്. പക്ഷേ അവർ നോക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ വലിയൊരു തേജസ്.
തേജസ്, തേജസ്.
അവൻ ആത്മാവിനാൽ നിറഞ്ഞാണ് അവൻ പ്രവചിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്ത്യാനിക്കുള്ള കൃപ എന്താണെന്ന് വെച്ചാൽ ആത്മാവിനാൽ നിറഞ്ഞ് പ്രവചിക്കാനുള്ള കൃപ. അതിന് ക്രിസ്ത്യാനി എന്ത് ചെയ്യും? എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പണിക്കൻ്റെ അടുത്തോ കണിയാൻ്റെ അടുത്തോ മന്ത്രവാദിയുടെ അടുത്തോ വിളിച്ച് ഓടുക. അതിവിടെ പറയാം, ആത്മാവിനെ നിറഞ്ഞാണ് ആര്? സ്തെഫാനോസ് പ്രവചിക്കുകയാണ്. അവൻ പറയാതെ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നു, കല്ലെറിഞ്ഞ് കൊല്ലാൻ പോവുകയാണ്. അവനതിനെ ഭയമില്ല, അതിനെ പേടിയില്ല. ക്രിസ്ത്യാനി പേടിക്കേണ്ട ആവശ്യമില്ല, ക്രിസ്ത്യാനി ഭയപ്പെടേണ്ട ആവശ്യമില്ല, ക്രിസ്ത്യാനി ഓടേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് അവനിലുണ്ട്. ലോക സുഖങ്ങളുടെ ആത്മാവ് അല്ല മധ്യസ്ഥനാരാണെന്നാൽ പിശാചാണ്. പക്ഷേ ഈ കാലഘട്ടത്തിലെ ഒരു ട്രെൻഡെന്ന് പറയുന്നത് എന്താ കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക, ആഘോഷിക്കുക. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കളെ, ജീവിത പങ്കാളിയെ ഒക്കെയും വിലയിരുത്തേണ്ടത് ഇത് ലോകത്തിൻ്റെ ആത്മാവാണോ അത് പരിശുദ്ധാത്മാവാണോ? അത് ദൈവമായ കർത്താവ് നമുക്ക് അച്ചാരമായി തന്ന ദൈവത്തിൻ്റെ ആത്മാവാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഓരോ വ്യക്തിയുടെയും ആത്മാവിനെ നോക്കുമ്പോൾ ലോകത്തിൻ്റെ ആത്മാവാണോ പരിശുദ്ധാത്മാവാണോ അവൻ്റെ പ്രവൃത്തികൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അറിയാം.
അല്ലേ? ലോകത്തിൻ്റെ ആത്മാവിന് ലോകത്തിൻ്റെ പ്രവൃത്തികൾ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാ ജനം തരികട പരിപാടി നടത്തുന്ന പോലെ നശിപ്പിക്കാനുള്ള ഒരു ജീവിതമല്ല ആത്മാവിൻ്റെ ജീവിതം. ആത്മാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത് വിലയേറിയ ജീവിതമാണ്. അത് ദൈവമായ കർത്താവ് അച്ചാരമായി തന്ന പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് സന്ദേശത്തിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയാം, 175-ാമത്തെ ഖണ്ഡികയിൽ ലോകത്തിന് വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ സന്ദേശം, ഇത് നിങ്ങൾ കിട്ടാൻ വാങ്ങുന്നത് സാലോമിൻ്റെയാണ്. നിൻ്റെ ആത്മാവ് എത്രത്തോളം വിരൂപമാണെന്ന് എനിക്കറിയാം. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ആത്മാവിന് എത്ര വിരൂപമാണെന്ന് നിങ്ങളുടെ ഭർത്താവിനറിയോ? ഇല്ലല്ലോ. നിങ്ങളുടെ ഭാര്യയ്ക്ക് അറിയോ? ഇല്ലല്ലോ. നിങ്ങളുടെ മക്കൾക്കറിയോ? ഇല്ലല്ലോ. മാതാവ് പറയാണ്, നിൻ്റെ ആത്മാവ് എത്രയോ വിരൂപമാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമ്മൾ എത്രമാത്രം പാപം ചെയ്താലും എത്രമാത്രം ദൈവത്തെ ഉപേക്ഷിച്ചാലും ദൈവം സ്നേഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ.
അറിയാവൂ,
കാരണം നീ തീരെ ചെറുതാണ്. നീ തീരെ ചെറുതായതുകൊണ്ടാണ് നിൻ്റെ ആത്മാവ് വിരൂപമായിട്ട് മാറിയിരുന്നത്. നീ ചെറുതായതുകൊണ്ടാണ് പാപ വഴിയിലേക്ക് പോകുന്നത്. നീ ചെറുതായതുകൊണ്ടാണ് പാപ കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നത്. നീ ചെറുതായതുകൊണ്ടാണ് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റാതെ.
പറ്റാതെ പോകുന്നു.
ചെറിയ കുട്ടികളെ നമുക്കറിയാം, തെറ്റുകൾ ചെയ്താലും നമ്മളെന്ത് ചെയ്യും? അത്രമാത്രം നമ്മൾ തല്ലിയോ ഒന്നും ചെയ്യില്ല, ചെയ്യരുതെന്ന് പറയും. പിന്നെ കണ്ണൊക്കെ ഉരുട്ടി കാണിക്കും, ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കും, അല്ലേ? ഇവിടെ പറയാ, നീ ചെറുതാണ്, അയോഗ്യനാണെന്ന് നീ നിന്നെക്കുറിച്ച് തന്നെ കരുതുന്നു. അയോഗ്യയാണെന്ന് നീ നിന്നെക്കുറിച്ച് തന്നെ, നമുക്കറിയാം, നമ്മൾ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അയോഗ്യനാണ്, കർത്താവ് മുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്നറിയാം. അത് മതിയല്ലോ ദൈവം നമ്മൾ ഉപേക്ഷിക്കാൻ. കാരണം എന്താ? ഞാൻ ചെയ്യുന്നത് ദൈവത്തിനെതിരാണെന്ന് എനിക്ക് തന്നെ ബോധ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഞാൻ പിന്മാറണം.
പിന്മാറണം.
കാരണം എന്താ? ഞാൻ സാധാ ക്രൈസ്തവനല്ല, സാധാ അക്രൈസ്തവനല്ല. അല്ലേ ലിയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ ലിയ? ഞാൻ സാധാ മനുഷ്യനല്ല. കാരണം എന്താ? ഒരു ബ്രാഹ്മൺ സമുദായത്തിൽ അല്ലെങ്കിൽ നമ്പൂരി സമുദായത്തിൽ അവരുടെ ഇല്ലത്ത് ചെല്ലും ചെലവും വീടും തന്ന് താമസിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ പണി ചെയ്യാനല്ല, അവരുടെ പറമ്പ് നോക്കാനല്ല, അവരുടെ കാര്യസ്ഥനായിട്ടല്ല. കാരണം എന്താ? അവർക്കൊരു അയിത്തം വരുമ്പോൾ ഒന്ന് തൊട്ട മതി, ഒന്ന് അവൻ വന്ന് തൊട്ട മതി, അവനിലേക്ക് കൃപ അഭിഷേകം ഒഴുകുന്നു.
വരും വരും.
അല്ലേലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ അല്ലേലിയ, ഇന്ന് ആ ലെവലിൽ നിന്നും നമ്മൾ എവിടെ എത്തിയെന്ന് ചിന്തിക്കണം. എന്നോടൊരു ബ്രാഹ്മണ സമുദായം പറഞ്ഞിങ്ങനെയാണ്, ഇന്ന് ഞങ്ങളുടെ ഇല്ലത്തിൻ്റെ 5 അയലക്കത്ത് കയറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ സാറേന്ന് ചോദിച്ചു. ഒരു വലിയ സാറാ, ഒരു കോളേജ് ലെക്ചറാ, കാലടി. കയറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അയിത്തം പോവില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറും, അവിടെ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കയറും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ കൃപ, എൻ്റെ അഭിഷേകം, എൻ്റെ വരദാനങ്ങൾ എനിക്ക് എവിടെ വെച്ച് കൈമോശം വന്നുപോയി.
നഷ്ടപ്പെട്ടു,
കൈമോശം വന്ന എന്ത് ചെയ്യണം?
തിരിച്ചു
മോശം നഷ്ടപ്പെട്ട വസ്തുക്കൾ എവിടെയാണ് നഷ്ടപ്പെട്ടത് അവിടത്തേക്കല്ലേ ഓടുന്നത് അല്ലേ? നമ്മൾ മാല കഴുത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചാണെന്ന് നമുക്ക് ഓർമ്മ വരാണ്ട് തിരിച്ച് ഓടുകയാണ് അല്ലേ? ലിയ ഓടുന്നത് പഴയ സ്പീഡിലല്ല, ഇരട്ടി സ്പീഡിലാണ്.
ഹല്ലേലൂയ.
കാരണം 1,16,000 രൂപയുടെ മാലയെ പോയിരിക്കണം. ഒരു പവൻ്റെ മാലയെ വീണ് സ്പീഡുണ്ടാവോ? വസ്തുവിൻ്റെ വില അനുസരിച്ചായിരിക്കും സ്പീഡ് അല്ലേ ലിയ? അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാണ്, അങ്ങനെയാണ് താനും, എന്നാൽ എൻ്റെ സ്നേഹം വളരെ വലുതാണ്. നിൻ്റെ വൈരൂപ്യത്തെക്കാളെല്ലാം വലുത് നീ വന്നതിന് ഞാൻ നന്ദി പറയും. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം അവളുടെ ആത്മാവ് വിരൂപമാണ്, അവൻ്റെ ആത്മാവ് വിരൂപമാണ്. തിരിഞ്ഞു നോക്കണം, എവിടെയാണ് എൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ട സ്ഥലങ്ങൾ, എവിടെ വെച്ചാണ് എൻ്റെ കൂട്ടുകെട്ടുകൾ. ആ കൂട്ടുകെട്ടുകളെ അത് ബന്ധിക്കണം, അവിടെ നിന്ന് തിരിച്ചു നടക്കണം. അല്ലേ? ഞാനത് പറയുന്നതിൻ്റെ കാരണം, ഈ ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് എത്രയോ പിള്ളേർ വന്നു എന്നറിയാമോ?
ഹല്ലേലൂയ.
കാരണം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാ, ഈ തവണ പരീക്ഷ എഴുതാനുള്ള പയ്യനാ. അവനെന്ത് ചെയ്യുന്നറിയാമോ? അവനെന്ത് രാത്രി 12 മണി വരെ പ്രത്യേക പിള്ളേരുടെ കൂടെ ഇരുന്ന് ക്രയവിക്രയം ചെയ്യുക. അമ്മൂമ്മയും അപ്പൂപ്പനെയും ഇവനെ കാത്തിരിക്കുക. കാരണം ഇവന് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല. വന്ന് കിടന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവൻ പകൽ 12 മണിക്ക് എഴുന്നേക്കും. ടൈം ടേബിൾ മാറിയോ? ടൈം ടേബിൾ മാറിയോ? മാറി. നമ്മളെ ടൈം ടേബിൾ മാറ്റാൻ വേണ്ടി പല വിദ്യകളും മേഖലകളിൽ പലരും ചെയ്യുന്നുണ്ട്. അതിനെ കാരണം ക്രൈസ്തവൻ്റെ ആരാധന രീതി എന്ന പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവനെ തോൽപ്പിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ പ്രാർത്ഥനയാണ്, അവൻ്റെ വിശുദ്ധിയാണ്. അവനെ സ്കൂളിൽ പോകാൻ പറഞ്ഞ് വിളിച്ചാൽ എഴുന്നേക്കില്ല, പള്ളി പോകാൻ പറഞ്ഞ് വിളിച്ചാൽ എഴുന്നേക്കില്ല, വേദപാഠത്തിന് പോകാൻ വിളിച്ചാൽ എഴുന്നേക്കില്ല. നിൻ്റെ കൂട്ടുകാർ വന്നു എന്ന് പറഞ്ഞാൽ ചാടി എഴുന്നേക്കും. മനസ്സിലായ? കൂട്ടുകാർ വന്നു എന്ന് പറഞ്ഞാൽ ചാടി എഴുന്നേക്കും. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 തൊട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. വെറുതെ അല്ല പറയുന്നത്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തെ കൃത്യമായിട്ട് സൂചിക്കണമെന്ന് 5 കാര്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 തൊട്ടുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയാണ്,
അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ
ക്രിസ്തുവിൻ്റെ വചനം പറയാണ് നിൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അങ്ങനെയാണ് ഈ ആലയത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കാനുള്ള ബാധ്യത ഉണ്ട്. ഇല്ലെങ്കിലോ അതിൻ്റെ രോഗം വരും. മറ്റുള്ളവർക്ക് ഉതുപ്പിന് കാരണമായാൽ ദൈവവചനം പറയാ എന്താണ്? നിന്റെ കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് വീഴണം.
തിരികല്ല് കെട്ടി കടലിലേക്ക് ആഴങ്ങളിലേക്ക്
ആഴങ്ങളിൽ പോയാൽ തന്നെ മരിക്കും, അല്ലേ? മരിക്കുമല്ലോ. നീന്തൽ അറിയാൻ പാടില്ലാത്തവൻ ആഴത്തിൽ വീണാൽ മരിക്കും. അപ്പം തിരുകല്ലെന്നും പറഞ്ഞാൽ എന്താ? നീ ഒരിക്കലും പൊങ്ങി വരരുത്. കാരണം എന്താ? മറ്റുള്ളവരുടെ കണ്ണിന് നീ ഉതപ്പായി, ഉതപ്പായി. ദൈവവചനം എന്ന് പറയുന്നത് അത് ഇരുതള വാളാണ്. ആത്മാവിലും സഞ്ചി ബന്ധങ്ങളിലും തുളച്ച് കയറി മൂർച്ചയേറിയതും ചേതനിലും ആത്മാവിലും സന്ധിബന്ധം മജ്ജയിലും.
തുളച്ചു കയറി മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി
മജ്ജ എന്ന് പറയുന്നത് എവിടെയാ? മജ്ജ എന്ന എല്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന കയറി. അപ്പോൾ ഈ മജ്ജയിലേക്ക് തന്നെ ആരും കയറുന്നത്?
വചനം കയറുന്നു.
വചനം കയറുന്നത് പോലെ തന്നെ തിന്മ ചെയ്താൽ പിശാചും കയറും, അപകടങ്ങൾ കയറും, അല്ലേ?
ഹല്ലേലൂയ.
അവനറിയാം എങ്ങനെയാണ് ഒരു മനുഷ്യനെ. അതുകൊണ്ട് വചനമെന്ന് പറയുന്നത് ഇരുതള വാളാണ്. അതിൽ നിങ്ങൾ വിശ്വസിക്കണം, ബ്ലൈൻഡായിട്ട് വിശ്വസിക്കണം, അന്ധമായിട്ട് വിശ്വസിക്കണം, കണ്ണും പൊട്ടി വിശ്വസിക്കണം. ക്രിസ്ത്യാനിക്ക് ഇന്ന് വിശ്വാസമില്ലാത്തത് വചനത്തിലാണ്. ക്രിസ്ത്യാനിക്ക് ഇന്ന് വിശ്വാസമില്ലാത്തത് വചനത്തിലാണ്. അക്രൈസ്തവൻ ക്രിസ്തുവിലേക്ക് വരുന്നത് അവന് വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്, അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് വചനത്തിൻ്റെ
ക്രിസ്തു വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്, കാരണം കുറേ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, പിന്നിട്ട് പക്വതയിലേക്ക് വരാം.
നമുക്ക് പക്വതയിലേക്ക് വളരാം.
നമ്മുടെ പിള്ളേരെ വചനം പഠിപ്പിച്ച് പഠിപ്പിച്ചാൽ അവർ തെറ്റിയില്ല. വചനം മക്കൾ തെറ്റ് ചെയ്യേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളെയല്ല തല്ലേണ്ടത്, കാരണന്മാരെ തല്ലേണ്ടത്. ഇന്ന് ക്രിസ്ത്യാനി ഇല്ലെന്ന് തിന്ന് തീർന്നു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ്തുവല്ല, ക്രിസ്ത്യാനിയാണ്.
നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള
നിർജീവ പ്രവൃത്തി, മോശ പ്രവൃത്തികളിൽ നിന്ന് തിരിച്ചു വരവ്, ദൈവത്തിലുള്ള വിശ്വാസം.
തിരിച്ചുവരവ്, ദൈവത്തിലുള്ള വിശ്വാസം.
വിശ്വാസമുണ്ടെങ്കിൽ ആ മാതാവോ പിതാവോ മക്കളെ വിശ്വാസ ജീവിതം പരിശീലിപ്പിക്കും. ഞാനൊക്കെ അച്ഛനായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും നിർബന്ധമായ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണമെന്നുള്ള നിർബന്ധതയാണ്. ഇന്ന് കാരണവന്മാരെന്താ ചെയ്യുന്നതെന്ന്, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണ്ട, നീ എന്ത് ചെയ്യണം, നീ പഠിക്ക്, നീ ഒരു IS തന്നെ ആവ്, നീ ഒരു IPS തന്നെ ആവ്, അല്ലെങ്കിൽ വിദേശത്ത് പോകും. വിശ്വാസം പരിശീലിപ്പിക്കാൻ കടമപ്പെട്ടവരാണ് മാതാപിതാക്കന്മാരും തലതൊട്ടന്മാരും. രണ്ടാമത് പറയാണ് ജ്ഞാനസ്നാനം. നോക്കിയതിൽ
ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം, കൈവയ്പ്, മരിച്ചവരുടെ ഉയർപ്പ്.
ജ്ഞാനസ്നാനം സംബന്ധിക്കുന്ന പ്രബോധനം, കൈവെപ്പ്. കൈവെപ്പ് എന്താ? കൈവെപ്പ് എന്ന് പറയുന്നത് എന്താണ്? സ്ഥൈലലേപനം, തിരുപ്പട്ടം. കഴിഞ്ഞ ദിവസം നമ്മളുണ്ട് 1 യോഹന്നാൻ 1:29 പറയാണ്, മാമോദീസ സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവിൻ്റെ മേൽ പ്രാവിൻ്റെ മേൽ ഇറങ്ങി വന്നു.
അല്ലേ? നമ്മൾ വായിച്ചതാണ് അല്ലേ? ലിയാം.
ഹല്ലേലൂയ.
അടുത്ത് പറയാം ജ്ഞാനസ്നാനം കൈവെപ്പ്. കൈവെപ്പ് എന്താണെന്നറിയാമോ? മക്കൾക്ക് കൈവെക്കുന്നതല്ല, പുരോഹിത ശ്രേഷ്ഠൻ പൗരോഹിത്യം കൊടുക്കുകയാണ്. പുരോഹിതനോ പുരോഹിത ശ്രേഷ്ഠനോ മാമുദീസ മുക്കാണ്. നമ്മൾ കാണുന്നുണ്ട് എവിടെയാ? അപ്പസ്തോല പ്രവർത്തനത്തിൽ 40 ദിവസം ഈശോ മിശിഹ അവരെ പഠിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്തു? നിങ്ങൾ ജെറൂസലേം വിട്ട് പോകരുത്, ഞാൻ വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കണം. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അവരെന്തോ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്തു? ശിഷ്യന്മാർ അപ്പസ്തോലന്മാരായിട്ട് മാറി. ശരിയല്ലേ? അവരെന്ത് ചെയ്തു? 12 പേരെയും കൊണ്ട് തലകീഴായിട്ട് മുറിച്ചു. തണ്ട് 140 കോടി ജനം ഉണ്ടായിട്ട് ലോകത്തെ തലകീഴം മഴിക്കാൻ പറ്റുന്നില്ല. അടുത്ത് പറയാണ്
മരിച്ചവരുടെ ഉയിർപ്പ്.
മരിച്ചവരുടെ ഉയർപ്പ്. ഒരു സഭ മാത്രമേ മരിച്ചവരെ കുറിച്ച് പറയുന്നുള്ളൂ. ആരാണ്? കത്തോലിക്ക സഭ. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
കത്തോലിക്ക സഭയാണ് മരിച്ചവരെ കുറിച്ച് പറയുന്നത് അല്ലേ? മരിച്ചവരുടെ ഉദ്ധാനം. വിൻസെന്റ് പെറേറ എന്ന് പറയുന്ന വിശുദ്ധൻ, ഒരു വൈദികൻ, 45-ാമത്തെ വയസ്സിൽ കിടപ്പായി. കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, അവനോട് ചോദിച്ചു, നീ ദൈവ അന്ത്യവിധിയെക്കുറിച്ച് പ്രസംഗിക്കാമെന്ന് ചോദിച്ചു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യം അന്ത്യവിധിയെക്കുറിച്ചാണ് പറയാമെന്ന് പറഞ്ഞു. കർത്താവ് ഉയർപ്പിച്ചു.
ഹല്ലേലൂയ.
രോഗത്തിൽ നിന്ന് അവനെ ഉയർപ്പിച്ചു. അവൻ പോയിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം 25,000 മുഹമ്മദീരാണ്, യഹൂദന്മാരും മുഹമ്മദീരും മാനസം 10,000-ൻ്റെ മുകളിൽ മാനസം. ഇപ്പം അപ്പസ്തോലന്മാർ ചെയ്ത അതേ ലെവലിൽ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കർത്താവെ, ഞങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്കാനും വചനം പ്രസംഗിക്കാനും കൃപ തരണമേ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം പോകുന്നുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവൻ സാധാ മനുഷ്യനല്ല.